ഹൈ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഷോപ്പിലേക്ക് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നമുക്ക് 4 ഇയോണ്, അതുപോലെ തന്നെ 3 നാനോ, 3 റിറ്റ്സ്, 3 വാഗണർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനം യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മളെ വാഹനം നിലവിൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ഇന്ന് നിലവിൽ ഷോപ്പിൽ. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ എല്ലാവരും വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയുകയാണ്, wayanad വടുവഞ്ചാൽ എന്ന സ്ഥലത്തെ ഊട്ടി റോഡിൽ ഒരു 1.5 കിലോമീറ്ററിന് ശേഷമാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ wayanad വടുവഞ്ചാൽ ഒരു 25,000 ടു ഒരു 50,000 രൂപ വരെ നിങ്ങളതിൽ എടുക്കുകയാണെങ്കിൽ ഈ നമ്മളതിൽ നിലവിലുള്ള ഷോപ്പിലുള്ള എല്ലാ വാഹനങ്ങളും 2011-ന് ശേഷമുള്ള എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് ലോൺ സൗകര്യത്തോടെ ഡൗൺ പേയ്മെൻറ്റ് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റോടുകൂടി സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഇയോണൊക്കെ നോക്കുകയെന്ന് പറയുമ്പോൾ കുറഞ്ഞ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് മതി. ഇതൊക്കെ 2012 മോഡൽ വരുന്ന വാഹനം, എറാ പ്ലസ് ഓപ്ഷൻ. ഇതും 2012 മോഡൽ വരുന്ന ഡിലൈറ്റ് പ്ലസ് ഓപ്ഷൻ, വെറും 1.5 ലക്ഷം റുപ്യ. അതൊക്കെ 10-30,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം. ഇത് നോക്കുകയാണെങ്കിൽ 2017-18 ഓപ്ഷൻ വരുന്ന second owner, company service ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഒരു കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. 2.25 വണ്ടിക്ക് നമ്മൾ ചോദിക്കണ വില. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ വാഗണറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 2015 മോഡൽ വരുന്ന വാഗണർ, 2015 മോഡൽ വരുന്ന വാഗണർ, അതുപോലെ തന്നെ 2016 ഓട്ടോമാറ്റിക്. അപ്പോൾ ഈ 2015 മോഡൽ വാഗണറിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 3,30,000 രൂപയാണ്. കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. അതുപോലെ തന്നെ ഈ വാഹനം നോക്കുകയാണെങ്കിൽ 2015 മോഡൽ വരുന്ന വാഹനം തന്നെയാണ്, ഗ്രേ കളറിൽ വരുന്ന വാഹനമാണ്. ഇതും കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയുള്ള, സർവീസ് ഹിസ്റ്ററി ഇല്ല കേട്ടോ ഈ ഒരു വാഹനത്തിന്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും കോൺടാക്ട് ചെയ്യാം. 3.5 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. അതുപോലെ തന്നെ വേറെ ഒരു ഷോപ്പിലും കാണാൻ പറ്റില്ല നിങ്ങൾക്ക് ഇങ്ങനൊരു വണ്ടി, വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള company service, company service history, company service കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിടിലം വണ്ടി, 2016 മോഡൽ വാഗണർ, നല്ല കിടിലൻ അലവിലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഓട്ടോമാറ്റിക് ആണ്, വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വാഹനം. ഇത് നമ്മൾ 4,25,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഈ താഴെ കാണുന്ന കൊടുക്കണ നമ്പറിൽ ജസ്റ്റ് വാട്സപ്പിൽ ജസ്റ്റ് ഈ വാഹനത്തിൻ്റെ ഫോട്ടോ വേണമെന്നൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നമ്മൾ സെൻഡ് ചെയ്തിരുന്നതാണ്. അതുപോലെ തന്നെ നാനോ നോക്കുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു നാനോയും കൂടെ ഒന്ന് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അത് നമ്മൾ അവിടെ സർവീസ് ചെയ്യുന്നില്ലാണുള്ളത്. അപ്പോൾ സർവീസ് ചെയ്തിട്ട് നമുക്ക് വണ്ടി കാണിച്ചു തരാവുന്നതാണ്. ഇത് 2017 മോഡൽ വരുന്ന നാനോ 1,45,000 രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യുന്നത്. ഡിക്കി ഓപ്പൺ ഉള്ള വാഹനമാണ്. Twist XT, AC, power steering, power window കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ ട്വിസ്റ്റ് XT, AC, power സ്റ്റിയറിങ്ങും power window കാര്യങ്ങളൊക്കെ വരുന്ന നാനോ 2015 മോഡൽ വരുന്ന നല്ല കണ്ടീഷൻ, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, 1,35,000 റുപ്യ. അതുപോലെ തന്നെ ബൈക്ക് വേണമെങ്കിലും ബൈക്കിൻ്റെ കളക്ഷൻ നമ്മളുടെ എക്സ്ചേഞ്ച് വരുന്ന കുറഞ്ഞ ബൈക്കുണ്ട്. അപ്പോൾ ഈ എൻഡോർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ 2022 മോഡൽ എൻടോർക്ക് നമ്മൾ സുൽത്താൻ ബത്തേരി രജിസ്ട്രേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 68,000 റുപ്യാണ്.
അപ്പോൾ റിറ്റ്സിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് 3 റിറ്റ്സ് റെഡി സ്റ്റോക്ക് ഉണ്ട്. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ആരും ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഇത് ഈ ഒരു വൈറ്റ് റിറ്റ്സ് നോക്കുകയാണെങ്കിൽ 2011 മോഡൽ വരുന്ന റിറ്റ്സ് ആണ്. VXI petrol engine വരുന്ന വാഹനമാണ്. അപ്പോൾ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കിടിലൻ വണ്ടിയാണ്. 1.85 നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസാണ്. അത് ചെറിയ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ലോൺ വേണ്ടവർക്ക് ഓൾ കേരള ലോണും കൊടുക്കും. ഇതാണെങ്കിൽ 2015 മോഡൽ വരുന്ന, അല്ല സോറി, 2014 മോഡൽ വരുന്ന വണ്ടിയാണ്. VXI option തന്നെയാണ്. പെട്രോൾ ലിമിറ്റഡ് എഡിഷനിൽ വാഹനമാണ് വരുന്ന വാഹനമാണ്. ടയറും കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. വണ്ടി എടുത്തിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വണ്ടി എടുത്ത് ഓടിയാൽ മാത്രം മതി. കമ്പനി സർവീസ് ഹിസ്റ്ററി 1,19,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് കമ്പനി സർവീസാണ് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. 3.5 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒക്കെ തന്നെ വിളിച്ചോളി. അതുപോലെ തന്നെ നമ്മളടുത്ത് കൊമേഴ്സ്യൽ വെഹിക്കിൾസും കുറച്ചധികം സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ കൊമേഴ്സ്യൽ വെഹിക്കിൾസും വാങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. ഇപ്പോൾ ദോസ്ത് മാക്സിമോ, വിറക് പൊളിക്കണ മെഷീൻ അടക്കമുള്ള മാക്സിമോ, അതുപോലെ തന്നെ നമ്മളെ നായ്ക്കുറുക്കൻ എന്നൊക്കെ പറയുന്ന വാഹനം, വാൽമാക്രി എന്നൊക്കെ താഴ്നാട്ടിലൊക്കെ പറയുന്ന പേരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മരങ്ങളിൽ കാണാൻ പറ്റുന്ന ഒരു വാഹനം, മരപ്പണി നടക്കുന്ന സ്ഥലത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു വാഹനം 400 4.7. അപ്പോൾ ആ വാഹനത്തെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തുള്ള കുറച്ച് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഷിഫ്റ്റ് നോക്കുകയാണെങ്കിൽ 2022 മോഡൽ വരുന്ന ഷിഫ്റ്റാണ് കേട്ടോ. 2022 നല്ല ഹൈ ക്വാളിറ്റി കണ്ടീഷനിലെ സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്, സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും ഭാഗം കാര്യങ്ങളൊക്കെ ഒരു 70% 80% ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു വാഹനത്തിന് കോൺടാക്ട് ചെയ്യുക. 6.5 ലക്ഷം ചോദിക്കണം നമ്മൾ. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം, ഫുൾ ലോണിൽ ഓൾ കേരള. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് ചെറുവാഹനങ്ങൾ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്, അതും കാണാം. വരും, കട്ട് ചെയ്തോ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ചെറുവാഹനങ്ങളുടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ 85,000 രൂപ മുതൽ നമുക്ക് വാഹനങ്ങൾ നിലവിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫോർഡ് ഫിഗോ, അതുപോലെ തന്നെ വാഗണർ, സെൻ എസ്റ്റിലോ, ഐട്ടൺ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള Skoda Rapid, Ciaz, Toyota Etios, Swift Dzire, Omni, Ritz, Alto 800, അങ്ങനെയുള്ള പല വാഹനങ്ങളും നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഷോപ്പിന്റെ നമ്പർ. അതിലേക്ക് നിങ്ങൾ ജസ്റ്റ് വാഹനത്തിന്റെ ഡീറ്റെയിൽസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിന്റെ നിലവിലുള്ള സ്റ്റോക്കിന്റെ കാറ്റലോഗ് വരും. അതിൽ നമ്മളിപ്പോൾ കുറച്ച് അപ്ഡേറ്റ് ചെയ്യാത്ത വാഹനങ്ങളുണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ പുതിയതായിട്ടുള്ള സ്റ്റോക്ക് കയറിയിട്ടുള്ള വാഹനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വാഹനം ഏതാ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് വാട്സപ്പിൽ സെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വിളിച്ചോളി. അപ്പോൾ നമ്മുടെ സ്ഥലം മറക്കണ്ട, wayanad വടുവഞ്ചാലി.